എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കുറച്ച് ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കടയിൽ നിന്ന് പഴമൊക്കെ വാങ്ങി വരുമ്പോൾ ചിലപ്പോൾ അത് ശരിക്കും അങ്ങോട്ട് പഴുത്തിട്ടുണ്ടാവില്ല. നമുക്ക് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പഴം പുഴുങ്ങിയതൊക്കെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പഴുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊന്ന് പഴുത്ത് കിട്ടാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയിൽ ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമുക്ക് പഴുത്ത് കിട്ടേണ്ട പഴമുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ റാപ്പ് ചെയ്യുക. എന്നിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിൽ അടച്ചു വെച്ചാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമുക്ക് പാകത്തിന് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാരികളൊക്കെ എടുത്തു വയ്ക്കുമ്പോൾ ഈ കസവ് പോലത്തെ ഭാഗം കുറേ നാൾ കഴിയുമ്പോൾ കറുത്ത് പോകാറുണ്ട്. അപ്പോൾ ഇത് ഒറിജിനൽ കസവൊന്നുമല്ല, ഞാൻ നിങ്ങൾക്കൊരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പുറത്ത് കിടന്നിരുന്ന സാരി എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പട്ട് സാരിയൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ആ സാരി ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഒരു ന്യൂസ് പേപ്പറിലും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ, ഏതെങ്കിലും ഒരു സാധാരണ പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് കബോർഡിൽ വെക്കുകയാണെങ്കിൽ കസവൊന്നും തന്നെ കറുത്ത് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉടുക്കാത്ത വല്ലപ്പോഴൊക്കെ എടുക്കുന്ന കസവ് സാരികളൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ച് നോക്കൂ. അടുത്ത ടിപ്പ്, കുട്ടികളുടെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഒരു ന്യൂസ് പേപ്പർ കുറച്ച് ഇതുപോലെ ചുരുട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ല് കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടാൽക്കം പൗഡർ ആ ഒരു ന്യൂസ് പേപ്പർ ചുരുട്ടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ചുരുട്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പുറത്തൊക്കെ നടന്ന് ചെറിയ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ ബാഡ് സ്മെല്ല് പെട്ടെന്ന് വരും ഷൂവിലൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കാത്ത വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന സാരികളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ ബ്ലൗസ് നമ്മൾ എടുത്ത് വയ്ക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഹുക്കിലൊക്കെ തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തുരുമ്പ് വരാതിരിക്കാനും അതുപോലെ ആ തുരുമ്പ് ചെറുതായിട്ട് വന്നാൽ തന്നെ അത് നമ്മുടെ ബ്ലൗസിൻ്റെ മറ്റുള്ള ക്ലോത്തിൻ്റെ ഭാഗത്തേക്ക് ആവാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ന്യൂസ് പേപ്പറിൻ്റെ ഒരു സ്ട്രിപ്പ് പോലെ കുറച്ചൊരു വീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഹുക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, മടക്കുമ്പോൾ ആ ഹുക്ക് ഉള്ളിലാക്കിയിട്ട് ഈ പീസ് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ മടക്കി വെച്ചാൽ മതി. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ തുരുമ്പ് വരാൻ തുടങ്ങിയാലും അത് നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഒരു തുണിയിലോട്ടാവില്ല, കേടാവില്ല. ഹുക്ക് പിന്നെ നമുക്ക് മാറ്റി വയ്ക്കാമല്ലോ, പിന്നെ വിത്ത് ബ്ലൗസൊക്കെ കേടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ രീതിയിൽ എടുത്ത് വയ്ക്കും കേട്ടോ, അധികം ഉപയോഗിക്കാത്ത സാരികളൊക്കെ എടുത്തിട്ട് ബ്ലൗസ് മടക്കി വയ്ക്കുമ്പോൾ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാരികളൊക്കെ ഉപയോഗിക്കാതെ വെക്കുന്ന സമയത്ത് ഇതുപോലൊരു ചെറിയ പീസ് ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ടാൽക്കം പൗഡർ, നല്ല സ്മെല്ലുള്ള പൗഡർ ഏതെങ്കിലും ഒന്ന് തൂവിക്കൊടുത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഈ ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ള ന്യൂസ് പേപ്പറിൻ്റെ ഈ ഒരു പാക്ക് നമ്മൾ നമ്മുടെ സാരിയുടെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ കഴിഞ്ഞിട്ട് സാരി എടുക്കുമ്പോഴും ഒരു പൊടിയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോഫിയുടെ ബോട്ടിലോ അല്ലെങ്കിൽ അച്ചാറിൻ്റെ ബോട്ടിലോ ഒക്കെ കഴുകിയാലും അതിൻ്റെ ആ ഒരു സ്മെല്ല് അങ്ങോട്ട് പോവില്ല. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ ഒരു സ്മെല്ല് കളയാനായിട്ട് ഇളം ചൂടുള്ള വെള്ളം ആ ഒരു ബോട്ടിൽ ഒഴിച്ച് വയ്ക്കുക. അതിലേക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രാത്രി വെച്ചിട്ട് രാവിലെ ആകുമ്പോഴേക്കും ആ ഒരു അച്ചാറിൻ്റെയോ അല്ലെങ്കിൽ കോഫിയുടെയോ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ന്യൂസ് പേപ്പർ വലിച്ചെടുത്തിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ ഒന്ന് നല്ലപോലെ കുലുക്കി കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് ബോട്ടിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്ന ഫ്ലാസ്കുകളൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നല്ലപോലെ കഴുകി ഉണക്കിയിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ചധികം ന്യൂസ് പേപ്പർ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടഞ്ഞിരുന്നതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ കുറച്ചധികം തന്നെ ന്യൂസ് പേപ്പർ ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്നറിയോ, നമ്മൾ ചില പ്രാവശ്യമൊക്കെ കറണ്ട് ബില്ല് കുറച്ചധികമൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല എന്താണ് കറണ്ട് ബില്ല് കൂടിയെന്നുള്ളത്. എന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഫ്രിഡ്ജിൻ്റെ ഡോറ് നമ്മളൊന്ന് തുറന്നിട്ട് ഒരു ചെറിയ പീസ് ന്യൂസ് പേപ്പർ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കേട്ടോ, രണ്ട് മടക്കാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കറക്റ്റായിട്ട് അടച്ച് വെക്കുക. അതിനുശേഷം ഒന്ന് വലിച്ചു നോക്കുക. അപ്പോൾ ഈ ഒരു ന്യൂസ് പേപ്പർ നല്ല ഈസി ആയിട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വാഷർ കുറച്ച് ലൂസുണ്ട്, ചെറുതായിട്ട് അതിൽ തണുപ്പ് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ടാവും. നമ്മൾ പെട്ടെന്ന് അത് അറിയാൻ പറ്റില്ല, നമുക്കത് മനസ്സിലാവില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടൈറ്റിൽ തന്നെ ആ ഒരു പേപ്പർ അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കങ്ങോട്ട് വലിക്കുമ്പോൾ ഇല്ല എന്നാണെങ്കിൽ വാഷർ നല്ല ടൈറ്റാണെന്നാണ് അർത്ഥം.
കിട്ടുന്നില്ല.
അതല്ല നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തൊടുമ്പോഴേക്കും അതിങ്ങോട്ട് പോരുകയാണെങ്കിൽ വാഷർ ലൂസാണെന്നാണ് അർത്ഥം. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ തണുപ്പ് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. എല്ലാ സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കുറച്ച് പോകുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവില്ല. കുറച്ച് പഴയ ഫ്രിഡ്ജിനൊക്കെയാണ് ഇത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ആ ഒരു വാഷർ നമുക്ക് മാറ്റിത്തരും. പുതിയ വാഷറാകുമ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ കറണ്ട് ബില്ല് കൂടുന്നതിൻ്റെ റീസൺ ഒരെണ്ണം ഇതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടോയെന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ടത് പരിഹരിക്കുക കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസം കറണ്ട് ബില്ലിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.